കൂടോത്രമാണ്, ആവ്യാധമാണ്, നിങ്ങൾക്ക് മോക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ, ഇങ്ങനെ കസേരയിൽ വന്നിരിക്കുമ്പോൾ അസുഖം മാറാൻ മാത്രം ഇത്ര പൊട്ടത്തരമാണോ എന്നൊക്കെ ആക്ഷേപിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ ഷിപ്പിലായതുകൊണ്ട് തന്നെ ഷിപ്പ് യാത്രയിലായിരിക്കും. യാത്രയിൽ പോകുന്ന ഷിപ്പിൽ ഇരുന്നിട്ടാണ് ഞാൻ ഡിസ്റ്റൻസ് ചെയ്തിട്ടുള്ളത്.
പണ്ട് എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഓടി ഡോക്ടറിന്റെ അടുത്ത് പോവെങ്കിൽ ഇപ്പോൾ ഓടി സാറിന്റെ വീഡിയോസാണ് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ അന്വേഷിച്ച് വന്നത് എൻ്റെ അപ്പച്ചന് വേണ്ടിയായിരുന്നു. അപ്പച്ചന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഇവിടെ വളരെ ലാസ്റ്റ് സ്റ്റേജിലാണ് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ അപ്പച്ചന് ഇതിനൊട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പച്ചനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് ഷിപ്പിലാണ്. അപ്പോൾ ആള് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് അന്വേഷിച്ചു. ആൾക്ക് കൊളസ്ട്രോൾ വളരെ ഹൈ ആയിരുന്നു. പിന്നെ അതുപോലെ ഡിസ്ക് ബൾജിങ്ങും കാലില് വേദന അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആള് ഇവിടെ വന്നു ആദ്യം ട്രീറ്റ്മെന്റ് എടുത്തു. അപ്പോ സാധാരണ ഷിപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡയറ്റ് ഒക്കെ നോക്കിയിട്ടാണ് ഈ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുക. അപ്പൊ ഇതിന് ഞങ്ങൾക്ക് ആർക്കും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളി ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തു. 11 ദിവസം കൊണ്ട് പുള്ളിയുടെ കൊളസ്ട്രോൾ എല്ലാം വളരെ കുറഞ്ഞു, നല്ല മാറ്റം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പച്ചൻ ഡിസ്റ്റൻസ് ചെയ്തു. പക്ഷെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് അപ്പച്ചൻ അധികം നാളെ ഉണ്ടായിരുന്നില്ല, അപ്പച്ചൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. എൻ്റെ കുട്ടിക്ക് അലർജിയാണ്, ശ്വാസം മുട്ട്, ചുമ, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളായിരുന്നു. അവന് 4 വയസ്സുള്ളൂ. പക്ഷെ അവന് എറണാകുളത്തുള്ള ഒരുമാതിരി ഹോസ്പിറ്റലെല്ലാം കാട്ടിയിട്ടുണ്ട്. എല്ലാ ഹോസ്പിറ്റലും 6 മാസം കൂടുമ്പോൾ അവൻ അഡ്മിറ്റ് ചെയ്യാറുണ്ട്. അവൻ ഇൻഹീലർ ചുമയില്ലെങ്കിലും 200-ന്റെ ബുറോക്കോട്ട് 2 നേരം 400 വെച്ച് അടിക്കാറുണ്ടായിരുന്നു. ചുമയുള്ളപ്പോൾ അത് 800 ആക്കും. അങ്ങനെ കണ്ടിന്യൂസ് മരുന്നിനൊരു അഡിക്റ്റായിരുന്നു. അപ്പോൾ ആൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആദ്യം വളരെ ടെൻഷനായിരുന്നു, ഈ കുഞ്ഞുകുട്ടി എങ്ങനെ ഇവിടെ ഇരിക്കും എന്നൊക്കെ ഉള്ളതിനെ പറ്റി. സാറിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, എൻ്റെ വീഡിയോസൊക്കെ കാണുക, അല്ലാതെ മരുന്ന് കൊടുക്കണമെന്ന് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു, അതനുസരിച്ചെല്ലാം ചെയ്തു. ഇപ്പോൾ ഒരു 1.5-2 മാസത്തോളമായി ഇവിടെ ട്രീറ്റ്മെൻറ്റിന് ആഴ്ചയിൽ ഇപ്പോൾ വരണേണ്. അപ്പോൾ കൊച്ചിന് ഇതുവരെയും വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാ മെഡിസിനും നിർത്തി. അപ്പോൾ ഈ ബ്യൂറോക്കോട്ട് ഇൻഹീലറൊക്കെ ഒറ്റയടിക്ക് നിർത്തരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നതാണ്, അതെല്ലാം നിർത്തി. ഇപ്പോൾ 1.5 മാസം, സാധാരണഗതിയിലൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആളെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിരുന്നു. ഈ പൊടി അടിക്കാൻ പാടില്ല, പുറത്തിറങ്ങുമ്പോൾ മാസ്ക് വയ്ക്കണം, അങ്ങനെയൊക്കെയായിരുന്നു. ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേട്ട് നിൽക്കാൻ പറ്റാത്ത ചുമയാണ്. ആൾക്ക് തന്നെ കുറേ നേരം ചുമച്ച് കഴിയുമ്പോൾ പറ്റാതെ വരും, ഭയങ്കര ശബ്ദമായിരിക്കുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ കുട്ടിക്ക്. അതുകൊണ്ട്
മരുന്ന് കുടിച്ചാലും രണ്ടാഴ്ച കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ കഥയാണ് പറഞ്ഞത് കേട്ടാ. അപ്പൊ മരുന്ന് നിർത്തി സമാധാനത്തിൽ ഇനി ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അപ്പൊ പോവാലാ. ഇപ്പൊ
മരുന്ന് നിർത്തിയിട്ട് ഇപ്പൊ 2 മാസത്തോളമായി, ഇതുവരെയും കുഴപ്പമൊന്നുമില്ല.
2 മാസത്തോളായി.
ചുമ ഒരിക്കൽ വന്നെങ്കിലും സാറിന്റെ വീഡിയോ കണ്ടു, അതിന് പിന്നെ കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അത് ഞങ്ങളുടെ എൻ്റെ 2 അമ്മമാരും ഞാനും ഹസ്ബൻഡും എല്ലാവരും ഇവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടിയും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ പകുതി പകുതി പേരായിട്ടാണ് വരണത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ 14 വർഷമായിട്ട് ഷുഗറിന് ഗുളിക കഴിക്കണമായിരുന്നു. അമ്മയുടെ ഗുളിക നിർത്തി, ഷുഗറിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതേപോലെ ഒരമ്മയ്ക്കാണെങ്കിൽ യൂട്രസിന് കംപ്ലൈൻറ്റ്, പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിക്കണ്ടായിരുന്നു, അതും പ്രഷറിൻ്റെ നിർത്തി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. 1.5 വയസ്സുള്ള എൻ്റെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ സാറിൻ്റെ വീഡിയോ കണ്ട് പനി, ചുമ, ശ്വാസം മുട്ട് എല്ലാം ആ വീഡിയോയിലൂടെ മാറുന്നുണ്ട്. പണ്ട് എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഓടി ഡോക്ടറിൻ്റെ അടുത്ത് പോവെങ്കിൽ ഇപ്പോൾ ഓടി സാറിൻ്റെ വീഡിയോസാണ് കാണുന്നത്. എല്ലാ വേദനയ്ക്കും, പല്ല് വേദന,
മൂന്ന് കുട്ടികളുണ്ട്. അതുകൊണ്ട് എപ്പോഴും പല്ലുവേദന, വയറുവേദന, ചെവിവേദന, പനി, ചുമ എല്ലാം വരുമ്പോഴും സാറിന്റെ വീഡിയോ കാണുന്നു. ഹോസ്പിറ്റലിൽ പോക്ക് ഒരു 2 മാസമായിട്ട് മാറിയിരിക്കുന്നു.
മര്യാദക്ക് വീഡിയോ വേണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് അർത്ഥം.
സാറിന്
ഒട്ടും വിശ്വാസമില്ലാതെ തുടങ്ങിയതാണ്. അപ്പച്ചനെ വിശ്വാസം. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ ഡിസ്ക് ബൾജിങ്ങനെ കാലുവേദനയൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെന്റ് വെക്കുന്നു, മർമ്മ ചികിത്സ, ആയുർവേദ ചികിത്സ, മർമാണി ചികിത്സ, അങ്ങനെ എല്ലാം നോക്കിയിട്ടുണ്ട്. എപ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം ഉണ്ടാകും, പക്ഷേ വീണ്ടും അത് തിരിച്ചു വരുമായിരുന്നു. അങ്ങനെ ഒരു ട്രയൽ എന്ന രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. 11 ദിവസം തുടർച്ചയായിട്ട് ചെയ്തു. പിന്നെ ഷിപ്പിലായതുകൊണ്ട് ഡിസ്റ്റൻസ് അവിടെയാണ് എടുക്കുന്നത്. അപ്പോൾ ഡിസ്റ്റൻസ് ചെയ്യുന്നവർക്ക് ഒരു സംശയമാണ് എങ്ങനെ നമുക്ക് ദൂരത്തിരിക്കുമ്പോൾ കിട്ടുമെന്നുള്ളത്. ഞാൻ ഷിപ്പിലായതുകൊണ്ട് തന്നെ ഷിപ്പ് യാത്രയിലായിരിക്കും. യാത്രയിൽ പോകുന്ന ഷിപ്പിൽ ഇരുന്നിട്ടാണ് ഞാൻ ഡിസ്റ്റൻസ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കൊളസ്ട്രോൾ കുറഞ്ഞു, അങ്ങനെ എല്ലാ കാര്യത്തിലും ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസ് ചെയ്യുന്ന ആൾക്ക് സംശയമുള്ളവർക്ക്, ഇത് ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്, യാത്ര ചെയ്തുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് ഒരുപാട് ദൂരങ്ങൾ ഞാൻ US-ലും ഒരുപാട് രാജ്യങ്ങളിൽ കടന്നു പോകുന്ന ആളാണ്. അപ്പോൾ അവിടെ എല്ലാം ഇരുന്നിട്ട് യാത്ര ചെയ്യുന്ന ഷിപ്പിൽ ഇരുന്നിട്ട് എനിക്ക് ഡിസ്റ്റൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗുണവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംശയം മാറുന്നതിന് വേണ്ടിയിട്ട് പറയുന്നു.
നല്ല മനുഷ്യന്മാരുണ്ട്, കുറച്ച് നല്ല മനുഷ്യന്മാരുണ്ട്.
നല്ല കൂടോത്രമാണ്. അതാണ് നിങ്ങൾക്ക് മോക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ, ഇങ്ങനെ കസേരയിൽ വന്നിരിക്കുമ്പോ അസുഖം മാറാൻ മാത്രം ഇത്ര പൊട്ടത്തരമാണോ എന്നൊക്കെ ആക്ഷേപിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ആരുടെയും മതത്തെ പറ്റിയോ വിശ്വാസത്തെ പറ്റിയോ ഒന്നും ഇവിടെ പറയണില്ല. ആരുടെയും ആ ഒരു വിശ്വാസങ്ങൾക്കും ദൈവത്തിന്റെ ഒരു ഇതിനും മാറ്റം വരുന്ന രീതിയിൽ ഇന്നേ വരെ, ഞാൻ ഇപ്പൊ 2 മാസം ഇന്നേ വരെയും അതിനെപ്പറ്റി ഒന്നും സാറ് പറയുകയോ അതിനെപ്പറ്റി ഒരു തർക്കം ഉണ്ടായിട്ടില്ല. പുറമേയുള്ള ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് നമുക്ക് വളരെ നല്ല ഉപകാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
Good, thank you.